മക്കളെ പൂള പറിച്ചുട്ടോ. ഒരു കൊമ്പ് പറിച്ചാണ്. ഒരു നാലഞ്ച് നാല് നാല് ഉണ്ടാവും. ഏതാ ഇങ്ങനെ കിട്ടണ കുഴപ്പമില്ല. വെറുതെ ഒരു കൊമ്പെടുത്ത് കുത്തിയതാണ് നോൻപിൻ്റെ ആ സമയത്ത്. അതങ്ങനെ ചമ്മലും ഇതൊക്കെ ഇട്ടാണ് അങ്ങനെ വലുതായി സാറായി. ഇപ്പോൾ ഇന്നോളം വലുപ്പത്തിൽ ഇന്നോളം വലുപ്പത്തിലായി പെരയോളം വലുപ്പത്തിലായി വെട്ടിയപ്പോൾ അതിൻ്റെ ഒരു തണ്ടാണത്. ഏ അപ്പം ഇങ്ങനെ എപ്പോഴേലൊക്കെ പിന്നെ എന്ത് നല്ല കാലത്ത് എന്തെങ്കിലും കൊടുത്തിട്ടാൽ അപകട കാലത്ത് തിന്നാ മാതിരി ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ എപ്പോഴേലൊക്കെ നമുക്ക് പൂള കൂട്ടാൻ ഉണ്ടാക്കാം. പൂള കൂട്ടാനും ചേമ്പും ഇതൊക്കെ പറ്റാണ്ട് ചേമ്പും ഒക്കെ പാടെ ചവിട്ടി കൂട്ടി കൂട്ടാണ്ടാക്കാം. അവിടെ ഞാൻ നടക്കാറുണ്ടോ? അത് അതിൽ വെള്ളം നിൽക്കുക. ഇനിയും കുത്തനെ കുത്താം. വെറുതെ കോല് വീട്ടിൽ സ്ഥലം ഉണ്ടെങ്കിൽ വെറുതെ മണ്ണിനെ കുത്തിട്ടോണ്ട് പിന്നെ ഒന്ന് നമ്മൾ അടുക്കാട്ടും ഇതൊക്കെ ഇട്ടാ ഇത് നല്ല പൂളയാണ്. നമ്മൾ പറ്റ മോശം തരുന്നത് ഇത്ര വന്നൊരു പീസ് മതി ഒരു കൊമ്പിനുണ്ടാകാൻ. എത്ര ഉണ്ടാക്കാതിൽ ഒരു തോട്ടം മുഴുവൻ കുത്തിയാലും ബാക്കിയാണ്. അപ്പോൾ എല്ലാവരും അടുത്തെവിടെയും പൂളക്കൊമ്പ് കിട്ടുകയാണെങ്കിൽ എല്ലാവരും അടുത്ത വീട്ടിൽ, അതായത് അവരുടെയൊക്കെ കുറച്ചുണ്ടാവുമല്ലോ, അതിനെ കൊമ്പ് കൊമ്പേലും കുഴിച്ചിട്ട് നോക്കുക. അവനാൻ്റെ ഇതൊക്കെ പണ്ടത്തെ കാലത്തുണ്ടായിരുന്നു. നമ്മൾ വല്യന്മാരൊക്കെ പറയണേക്കാം, നമ്മൾ കണ്ടും ചെയ്തിരുന്നു. അന്നൊന്ന് കൂട്ടാൻ വെക്കാൻ പറ്റി പിന്നെ പീടിന്ന് വാങ്ങലായിരുന്നു.
ഇതൊക്കെ പൊട്ടിയോ?
ഇതേമാതിരി കൈക്കോട്ടും കൊണ്ടുള്ള പോരാണ്. കൈക്കോട്ടും കൊണ്ട് പോയിട്ട് കളച്ചിട്ട് കൊണ്ടുവരും. ചേമ്പുണ്ടാവും, ചേമ്പത്തുണ്ടാവും, കാവത്തുണ്ടാവും, നടുതലുണ്ടാവും, പിന്നെ പൂളുണ്ടാവും. എല്ലാം പാട്ടാണ് ചവിട്ടി കൂട്ടാൻ വെച്ചാണ് കഞ്ഞി കുടിച്ചോളി മക്കളെ, ഈ ചതുരം കഞ്ഞി കുടിച്ചോളി മക്കളെ പറയും ഇന്നത്തെ വല്യന്മാരെ. അതൊക്കെ ഇപ്പോൾ ഓർമ്മ വരും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നുമില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നേരെ അൽഫാം ഷവായ ഇതേ ഉള്ളൂ. അൽഫാം ഷവായ മന്തി, പിന്നെ കിബ്ദ കഷാൽ ഹംകഴി ദംജാസ് ഹുദാമുഷക്കൽ അദസ്, ഇങ്ങനെ അറബിയിൽ കുറേ വാക്കുകൾ ഉണ്ടാക്കിയിട്ട് കുറേ ഒക്കെ കോഴി തന്നെയാണ്. പക്ഷേ കോഴിക്ക് ഒരു പതിനായിരം പേരുണ്ടാവും. ഏ അൽഫാം, ഷവായ, broast, chilli chicken, chicken chilli. അപ്പോൾ ഒരാൾക്ക് സംശയം, ചില്ലി ചിക്കനും ചിക്കൻ ചില്ലി ഒന്നാണോ? രണ്ടും ഒന്നാണ് മക്കളെ. അത് ചില്ലി ചിക്കനും ചിക്കൻ ചില്ലിയാണ്, രണ്ടും ഒന്ന് തന്നെയാണ്. അത് ചില്ലി ആദ്യം പറയും, മറ്റേ ലാസ്റ്റ് പറയും, അത്രേ ഉള്ളൂ, അത് മാറ്റുള്ളൂ. പിന്നെ എന്താ sixty five, seventy five, chicken സിന്ദാബാർ, ഇങ്ങനെ ഓരോ ഐറ്റംസുകളാണ് ഇപ്പോൾ കുട്ടികൾക്ക് അറിയുള്ളൂ. അല്ല പൂളും ചേമ്പും ചേനും ഇതൊന്നും അവർക്ക് അറിയില്ല. ഇവിടെ ഇരുന്നാൽ പൂള കുഴിച്ചിട്ടീന് നിങ്ങൾക്ക് ആർക്കേലും മനസ്സിലായപ്പോൾ ഇത്ര സ്ഥലം മതി പൂള ഉണ്ടാക്കാൻ. അടി കിടക്കുന്ന നാലഞ്ച് വറ്റിനും വേണ്ടി കുറേ കളച്ചു പറഞ്ഞ മാതിരി, അതായത് അടി കിടക്കണ ഒരു പൂള കഷ്ണത്തിനും വേണ്ടി ഞാൻ ഈ പൂള പറിച്ച അത്ര മേനുണ്ടായില്ല. പക്ഷേ ഈ അടി കിടക്കണ നാലഞ്ച് വറ്റിന് ഒരടങ്ങായി വെള്ളം കുടിച്ചു പറഞ്ഞ മാതിരി ഇതിനും വേണ്ടി ഞാൻ കുറേ കളച്ചു ഈ സാധനം കിട്ടാൻ വേണ്ടി ഉള്ളൂ. പക്ഷേ ഇതൊക്കെ കിട്ടി. പക്ഷേ ഇത് കിട്ടാൻ ഞാൻ ഭയങ്കര പീസലേകാരം. അങ്ങനെ അത് എടുക്കാൻ വേണ്ടി പിക്കാസ് എടുത്ത് കളച്ച് അടിയിൽ നിന്ന് കളച്ചെടുത്തു. അതാണ് ഞാൻ പറഞ്ഞത്, നാലഞ്ച് വറ്റിനും വേണ്ടി ഒരടങ്ങായി വെള്ളം കുടിച്ചിട്ടാണ് വറ്റി കിട്ടിയത് പറഞ്ഞ മാതിരി. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ പഴഞ്ചൊല്ല്, ബനാന ടോക്ക് എന്നൊക്കെ പറയും.
അപ്പോൾ ഞാൻ അടുത്ത പണി, ഞാൻ ഈ പണിക്കും വേണ്ടി ഇറങ്ങിയത് നമ്മുടെ ക്ലീനാക്കാൻ വേണ്ടി. ഈ സൈഡ് ക്ലീനാക്കി കൊടുക്കുമ്പോഴാണ് ബീവി എന്നാണ് പറഞ്ഞത് പൂള അരച്ചാലോ ചോദിച്ചു. ഏ പിന്നെ അങ്ങനെ പൂള അരച്ചിലുണ്ടായത്. ഇനിയിപ്പോൾ പൂള ഇപ്പോൾ കൂട്ടാൻ വെക്കാൻ നേരമില്ല. ഇപ്പോൾ കൂട്ടാൻ റെഡിയാണ്, സാമ്പാറും മീനൊക്കെ റെഡിയാണ്. ഇനിയിപ്പോൾ കൂട്ടാൻ വെക്കാനാണ്. ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു നഷ്ടം കൊണ്ടൊക്കെ പോകുമ്പോൾ ഇഷ്ടം കുഞ്ഞുണ്ടെങ്കിൽ ഇതിലൊരു തെങ്ങ് വെച്ചിട്ട് ആ തെങ്ങ് കാണിച്ചു കൊടുത്താ. ഈ തെങ്ങ് അത് ഇവിടുന്ന് വീടിന് നമുക്ക് ഭീഷണി എന്നുള്ള നിലക്ക് നമ്മളെന്ത് എന്ത് ചെയ്യും, ഇപ്പോൾ സ്ഥലം എടുത്ത കാക്കാണ് പറിച്ചാൻ പറഞ്ഞു. അപ്പോൾ ആ ജെ സി ബി കൊണ്ട് വല്ല കയറിട്ട് പറിച്ച് പൊടിച്ചാട് കൊണ്ടൊക്കെ വെച്ചിട്ടു. അപ്പോൾ നമുക്കിത് വേസ്റ്റ് കുഴിയാണ്. ഈ വേസ്റ്റ് കുഴി നമുക്ക് സ്ലാബ് ഇടാണ്ട് അതിന് ഇതേമാതിരി ഏതായാലും ഒഴിവ് ദിവസം നടക്കില്ല, എല്ലാം പാടെ ദിവസം നടക്കില്ലല്ലോ. അപ്പോൾ വേസ്റ്റ് കുഴി എന്ന് പറഞ്ഞാൽ സേഫ്റ്റി ടാങ്ക് അല്ല കേട്ടോ, നമ്മൾ പാത്രം ഇങ്ങനെ വെള്ളം ഇതൊക്കെ വന്നാണ് ചാടുന്ന വെള്ളമാണ്. അപ്പോൾ ഇത് നല്ലൊരു സേഫ്റ്റി ആക്കണം. ആ റിങ് വെച്ചാൽ എന്താണെന്നോ, റിങ് വെച്ചാൽ വെള്ളം അതിൽ തന്നെ നിൽക്കും, പോകില്ല, വെള്ളം അങ്ങോട്ടും പോകില്ല. അപ്പോൾ ഇതിങ്ങനെ തന്നെ നിർത്തിയിട്ട് അതിന് മുകളിൽ നല്ലൊരു സ്ലാബ് ഇതേമാതിരി ഇടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് അതിന് മുകളിൽ മണ്ണിട്ടാൽ മതി. നമ്മൾ സാധാ സെപ്റ്റിക് ടാങ്ക് ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കിയത്. അതിന് ഒരു ദിവസം ഒഴിവിട്ടുമ്പോൾ കല്ലൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, ഉള്ളിൽ പോയൊക്കെ കിട്ടും. ഈ കോഴിക്കൂടെ പൊളിച്ചാലതാണ്, അതിൻ്റെ കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഞാൻ മെനക്കെടണം, എന്നാലേ നടക്കുള്ളൂ. എന്നിട്ട് മുകളിൽ നല്ല പടുത്ത് ക്ലിയർ ആക്കിയിട്ട് ഒരു സ്ലാബ് ഇടണം.
നിങ്ങളെ.
ഇപ്പോൾ കോഴിക്കളൊന്നുമില്ല, കോഴിക്കളൊക്കെ നമ്മൾ നായ്ക്കൾ തിന്നു, കുറുക്കന്മാരാരെ പിടിച്ചുകൊണ്ടായി അറിയില്ല. അപ്പോൾ മടങ്ങി വരുമ്പോൾ കോഴിക്കളുണ്ടാവില്ല. കോഴിക്കൾ ഇതേമാതിരി അങ്ങനെ നമ്മൾ മറക്കും. അങ്ങനെ കോഴിനെ ഏതായാലും ഇവിടുത്തെ അത് ഓരോരുത്തരൊക്കെ ഏകിക്കുമല്ലോ. അപ്പോൾ ആ നായ്ക്കൊക്കെ അല്ലെങ്കിൽ കുറുക്കന്മാർക്ക് ഏകിയതേ കാരണം കോഴിനെ നമ്മളഞ്ചാറ് അഞ്ചെട്ട് കോഴിണ്ടായി ഒക്കെ പോയി. ഏതായാലും ഇനി ഇൻഷാ അള്ളാ കോഴി കിട്ടണമെങ്കിൽ വളർത്തണം. ഏഹ് എന്നാൽ ഇവിടെ അടുത്ത പണിക്ക് കേട്ടോ, ഇനി വീട് എടുത്താൽ എൻ്റെ പണി മുടങ്ങും. കുട്ടികളെ ആദ്യം കൂട്ടാൻ വെക്കാൻ നേരമില്ല എന്നൊക്കെ പറഞ്ഞേന്, സാധനമൊക്കെ റെഡിയാണ്. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്കൊരു പൂതി, എത്ര നേരം കൂട്ടാൻ വെച്ചിട്ട് തിന്നിട്ട് പോവുള്ളൂ പറഞ്ഞു ഞാൻ. അപ്പോൾ നമ്മളാ പറിച്ച പൂള ഇട്ടത്, ആ പൂളയും പിന്നെന്താ കാവത്തോ, കാവത്തും പിന്നെ ആ കാവത്തും പൂളികളും പിന്നെ ഒരു നടുതല ഉണ്ടായിരുന്നു, അതിലിട്ടതാണ് കോഴി കളിച്ചാണ്. ആ ടേസ്റ്റ് ഉണ്ടായില്ലേ, ആ കൂട്ടത്തിലിട്ടതാണ്. എന്താ ടേസ്റ്റ് വെച്ചിട്ടാ, നല്ല നാടൻ പൂള. ഇതിക്ക് എന്താ വേണ്ടിയെന്നോ, ചെറിയ മീൻ മത്തിക്കറി വേണം, കുഞ്ഞ മത്തി അറിയില്ല. ആ മത്തിക്കറി ഇങ്ങനെ മുകളിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ആ മത്തി ഇങ്ങനെ പിടിച്ചൊക്കെ തലം പിടിച്ചിട്ട് ഒറ്റ വലി, അത് തൊള്ളിയിൽ വെള്ളം വരുന്നത്. പക്ഷെ ആ മത്തി ഉണ്ട്, പക്ഷെ നന്നാക്കാൻ കുറേ പണിയുള്ളൂ. ബില്ലി ഇത് എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, ഏ എനിക്ക് വേണമെങ്കിൽ നിങ്ങൾ കഴിക്കാം, അല്ലെങ്കിൽ എനിക്ക് പോകാം കേട്ടോ. ഇത് ഇറച്ചി മീൻ എനിക്ക് പറ്റുള്ളൂ, കുട്ടികളെ മാതിരി തന്നെ പച്ചക്കറി നിന്ന് പഠിച്ചോണ്ടേ നോക്കണ്ട, ചെ കുറുക്കണ്ടാരി.
നോക്കണ്ട ജി, നോക്കണ്ട ജി. പച്ചക്കറി തിന്നാൻ പറ്റുമോ എനിക്ക്? ഒന്ന് തെറ്റിക്കാണ്ട് വന്നോ, പള്ളി വെച്ചുമ്പോൾ വന്നോളൂ. ഞാൻ വെള്ളം വെച്ച് വെള്ളം കുടിച്ചാ. ആ അയ്യോ, ഒന്നിനും ഒന്നിനും പോലെ ഒന്ന്. രാത്രി അതിലും തെണ്ടി നടന്നാണ് ഇപ്പോൾ കടന്ന് ഉറങ്ങാ. ഇവിടെ വെക്ക്. എന്താ ഉറങ്ങണേ? ഏ രാത്രി അതിലും നടന്നിട്ടല്ലേ? ഇങ്ങോട്ട് ബാ, എന്നോട് പറഞ്ഞ ഉടനെ. ആ കണ്ണടിച്ച് കാണിച്ചത്. ഇങ്ങോട്ട് വേടാ. എൻ്റെ ചെവിടെ ഞങ്ങൾക്ക് തുറക്കലേറ്റാ. അള്ളാഹുമ്മ. എന്താണ് കാര്യം? എന്താണ് വിശേഷം? എന്തേ രാത്രിയാന്ന് ഉറങ്ങാത്തത്? അതിൽ തെണ്ടി നടന്നില്ലേ? പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കുക, തൊള്ളി പഠിച്ചിട്ട് ചുമ്മാ ചുമ്മാ പറഞ്ഞു പഠിക്കാൻ പറഞ്ഞു പഠിക്കുക, തൊള്ളി പഠിച്ചിട്ട്. ഏ പോയി എന്താ വേറെ എടുക്കടാ പറഞ്ഞേക്കില്ലേ? ആ.
ആൾക്കാർ.